ലോകത്തിനു മുമ്പിൽ ഇന്ത്യൻ പതാക ഉയർത്തി അഭിമാനമായി ഇടുക്കിയിൽ നിന്നൊരു മിടുക്കി ന്യൂസിലാന്റിൽ വെച്ച് നടന്ന ജൂനിയർ കോമൺവെൽത്ത് ഫെൻസിങ് ചാമ്പ്യൻഷിപ്പിലാണ് ജൂനിയർ വിഭാഗത്തിൽ രാജാക്കാട് എൻആർസിടി സ്വദേശിയായ നിവേദ്യ വെങ്കലമിടം നേടിയത് ടീമിനത്തിൽ ഇന്ത്യ വെള്ളിയും സ്വന്തമാക്കി പ്രീജ ശ്രീധരനും കെ എം ബീനാമോളെ പോലെയുള്ള ഒളിമ്പ്യന്മാരെയും നിരവധി ദേശീയ അന്തർദേശീയ കായിക താരങ്ങളെയും സംഭാവന ചെയ്ത ജില്ലയാണ് ഇടുക്കി മാറുന്ന കാലത്തിനനുസരിച്ചുള്ള പരിശീലനത്തിലൂടെയും പരിശ്രമത്തിലൂടെയും രാജ്യത്തിന് അഭിമാനകരമായ നേട്ടങ്ങൾ സംഭാവന ചെയ്ത വളർന്നു വരുന്ന താരങ്ങളും നിരവധിയാണ് അതിൽ ഒരാളാണ് രാജാക്കാട് എൻ ആർ സി ടി വടക്കൽ രതീഷ് ദീപാ ദമ്പതികളുടെ മകൾ നിവേദ്യ ന്യൂസിലൻഡിൽ വെച്ച് നടന്ന ജൂനിയർ കോമൺവെൽത്ത് ചാമ്പ്യൻഷിപ്പിൽ ഫെൻസിംഗ് വിഭാഗത്തിലാണ് നിവേദ്യ വെങ്കല മെഡൽ നേടിയത് ടീമിനത്തിൽ വെള്ളി മെഡലും ഇന്ത്യ സ്വന്തമാക്കി പത്താം ക്ലാസ് വരെ എൻ ആർ സി ടി എസ് എൻ വി ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച നിവേദ്യ ഇപ്പോൾ തലശ്ശേരി ഗവൺമെന്റ് ബിഎച്ച് എസ് എസിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് തലശ്ശേരി സ്പോർട്സ് സ്കൂളിലാണ് പരിശീലനം നടത്തുന്നത് അരുൺ നായരാണ് നിവേദിയുടെ മുൻ പരിശീലകൻ സാഗർ അരുൺ രാജ്കുമാർ എന്നിവരാണ് ഇപ്പോൾ നിവേദിക്ക പരിശീലനം നൽകുന്നത് ഇടുക്കിയുടെ മിടുക്കി രാജ്യത്തിന് അഭിമാനകരമായ നേട്ടം കൈവരിച്ചതിന്റെ സന്തോഷത്തിലാണ് രാജാക്കാട് എന്ന കുടിയേറ്റ ഗ്രാമവും ഇടുക്കി ജില്ലയും ന്യൂസ് ബ്യൂറോ രാജകുമാരി